ഇപ്പം ചില വീടുകളിൽ ചിലർ പറയും നമുക്കെന്നും സാമ്പത്തികമായിട്ട് പരാജയങ്ങളും ബുദ്ധിമുട്ടുകളുമാണുള്ളത്. ചിലർ പറയും അവർക്കെന്നും നല്ല നേട്ടങ്ങളാണുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ ഒരു പ്രധാന കാര്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതമുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ജാതകമുണ്ടല്ലോ, ആ ജാതകത്തിന്റെ തനി പകർപ്പാണ് നമ്മുടെ വീടിന്റെ രാശിഘട്ടങ്ങളെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് 9 ഗ്രഹങ്ങളുണ്ടല്ലോ, 9 ഗ്രഹങ്ങൾ നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള സ്ഥാനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ ഒരു ഗ്രഹത്തിന് ഒരു ദോഷമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മുടെ വീട്ടിലും കാണുമെന്നാണ്. ഇപ്പം ഉദാഹരണത്തിന് നമ്മളിപ്പം ഒരു ഇതെടുക്കുന്നു. ഇപ്പം നമ്മളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകവുമായിട്ട് അതിന് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരാൾ ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജാതകം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ജന്മനാ ഭാഗ്യങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് എന്ന് കരുതുക. അപ്പൊ അദ്ദേഹം കുറച്ച് മുന്നോട്ട് പോയി ഒരു 10-20 വർഷം അല്ലെങ്കിൽ 10-30 വർഷമായിട്ട് അദ്ദേഹത്തിന് പുരോഗതിയൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം ഒരു പുതിയ വീട്ടിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ജാതകം മോശമാണല്ലോ. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് അവർ നല്ല ഒരു വാസ്തു കൺസൾട്ടിങ്ങിനെ കാണിച്ചുകൊണ്ട് അതിനനുസരിച്ച് അവരൊരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് വാസ്തുപ്രകാരം അത്രത്തോളം കൃത്യമായി വെച്ചാൽ ഈ വീടിൻ നമ്മുടെ ദോഷങ്ങളെ മറികടക്കാനായിട്ട്, ജാതകത്തിന്റെ ദോഷങ്ങളെ മറികടക്കാനായിട്ട് വീടിന്റെ വാസ്തു മൂലം സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പം എത്ര ദോഷമുള്ള ഒരാളാണെങ്കിലും ജാതകത്തിൽ നല്ല ഗുണങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിലും വീടിന്റെ വാസ്തു കറക്റ്റ് ചെയ്താൽ അദ്ദേഹം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതിൽ ഒരുപാട് അനുഭവങ്ങൾ എനിക്കറിയാവുന്ന പല വ്യക്തികളറിയാം. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നേരിട്ടിട്ട് പല സ്റ്റേജുകൾ പല ബിസിനസ്സുകൾ ചെയ്ത് പൊട്ടി പരാജയപ്പെട്ട് നാട് പോലും വിട്ടിട്ട് പോയിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് അവര് വീട് കറക്റ്റ് ചെയ്തതിന് ശേഷം, വീടെന്ന് പറഞ്ഞാൽ വലിയ വീടൊന്നുമല്ല, ഒരു ചെറിയ വീടാണെങ്കിൽ പോലും അത് വാസ്തുപ്രകാരം കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അവരുടെ ജീവിതത്തിൽ ഒരുപാട് മെച്ചങ്ങളുണ്ടാവുന്നത് ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീടിന്റെ വാസ്തുബലം മഹാബലമാണ്. അതിനെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെതായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും. അപ്പം വീടിന്റെ വാസ്തു വളരെ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീടിന്റെ വാസ്തുവും ഫെങ്ഷിയും കൂടെ സമന്വയിപ്പിച്ചിട്ട് എങ്ങനെ ഒരു വീടിനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് പിന്നെ വീടിനെ കറക്റ്റ് 9 കോളങ്ങളായിട്ട് തിരിക്കുകയാണ്. ഇത് വാസ്തുവിലായാലും ഫെങ്ഷുവിലായാലും ഇങ്ങനെ തന്നെ ഓരോ ദിക്കിലെട്ട് ദിക്കൊരു ബ്രഹ്മസ്ഥാനവുമാണ്. അപ്പം കിഴക്ക് ദർശനമായൊരു വീടാണെന്ന് കരുതുക. കിഴക്ക് ദർശനമായൊരു വീടാണെങ്കിൽ ഇതിന്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം? മെയിൻ ഡോർ വയ്ക്കാം. മെയിൻ ഡോറ് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. ഇതിനെ നമുക്ക് ലിവിങ് റൂം ആക്കി എടുക്കാം. ലിവിങ് റൂം ആക്കി നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് എടുക്കാം. ഒരു കോമൺ ആയിട്ടുള്ളൊരു വാസ്തുവാണ് ഞാൻ പറയുന്നത്. സൗത്ത് ഈസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാം? കിച്ചൺ ചെയ്യാം.
അത് കഴിഞ്ഞിട്ട് സൗത്ത് ഭാഗത്തും നോർത്ത് ഭാഗത്ത് west, south west. South west ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം ചെയ്യാം. നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കുട്ടികൾക്കുള്ളൊരു ചിൽഡ്രൻസ് ബെഡ്റൂം നമുക്ക് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ചെയ്യാം. അപ്പം വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വന്ന് ഈശാനകോണിൽ പ്രധാന ഡോറ് വന്ന് പിന്നെ ലിവിങ് റൂമായി, അഗ്നികോണിൽ അടുക്കള വന്നു, കന്നിമൂലയിൽ നമുക്ക് എന്ത് കൊടുത്തു? മാസ്റ്റർ ബെഡ്റൂം കൊടുത്തു. വടക്ക് പടിഞ്ഞാറ് കുട്ടികളുടെ ഒരു ബെഡ്റൂം കൊടുത്തു. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു ബേസിക് വാസ്തുവിന്റെ ഏകദേശ കാര്യങ്ങൾ ഇവിടെ ഇതായി. അതനുസരിച്ചിട്ട് നമ്മൾ ഫെങ്ഷുയിലേക്ക് പോകുന്നു. ഫെങ്ഷുയിലേക്ക് പോകുമ്പോൾ നല്ല നക്ഷത്രങ്ങളുള്ള സ്ഥലത്ത് മെയിൻ ഡോർ കൊടുക്കാം. ഇപ്പൊ ഇവിടെ നമുക്കൊരു 7-9 കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 45 ഡിഗ്രി എടുക്കുമ്പോൾ ഈ ഭാഗത്താണ് 7-9 നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വടക്ക് കിഴക്കിന്റെ തന്നെ ഇവിടെ കൊണ്ടുപോയി ഡോറ് കൊടുത്താൽ വാസ്തുവും ഫെങ്ഷുയും ഇവിടെ ക്ലിയർ ആയി. വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത് ചെയ്യും. ഇപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാർ നിൽക്കുന്നത് ഇതൊരു 9-7 ആണ്, ഇവിടെ നിൽക്കുന്നത് ഒരു 3-4 ആണെന്ന് വെച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബെഡ്റൂം കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ തരുന്ന ബെഡ്റൂമായിട്ട് ഈ ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിനെ നമുക്ക് ഫെങ്ഷു പ്രകാരം എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വാസ്തുപ്രകാരം ബേസിക് വാസ്തുക്കളെല്ലാം നോക്കുക, ഫെങ്ഷു പ്രകാരം നല്ല നക്ഷത്രങ്ങൾ എടുക്കുക, ആ നക്ഷത്രങ്ങളിൽ മെയിൻ ഡോർ കൊടുക്കുക, നല്ലൊരു നക്ഷത്രത്തിൽ മെയിൻ ഡോർ കൊടുക്കുക, നല്ല നക്ഷത്രത്തിൽ ഒരു ബെഡ്റൂം കൊടുക്കുക. അപ്പോൾ ഒരു വാട്ടർ സ്റ്റാറും ഒരു മൗണ്ടൻ സ്റ്റാറും എങ്കിലും മിനിമം ആ വീട്ടിൽ നല്ലത് പ്രോസ്പിരിറ്റി ഉള്ളത് കിട്ടണമെന്നാണ് ആ വീട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികൾ നേടും. അതേസമയം നമ്മുടെ മോശപ്പെട്ട ദിക്കിലാണ് നമ്മളുടെ പിന്നെ എൻട്രൻസ് നിൽക്കുന്നത്, മോശപ്പെട്ട ദിക്കിലാണ് നമ്മുടെ ബെഡ്റൂം നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അത് ദോഷകരമായിട്ട് ബാധിക്കും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇവർക്ക് ഇവിടെ ഒരു 3-4 കോമ്പിനേഷനാണ് നിൽക്കുന്നത്. അപ്പൊ ഇവർക്ക് ഈ റൂമിൽ കിടക്കുമ്പോൾ ഇത് വാസ്തുവിൽ ഇവിടെ പറയുന്നുണ്ട്, ഈ റൂമിൽ കിടക്കുമ്പോൾ ഇവർക്ക് ഇവിടെ കലഹമാണ്. അപ്പൊ ഇവർക്ക് അറിയുന്നില്ല ഇവിടെ നല്ലൊരു പ്രോസ്പെരിറ്റി ഉള്ള ഒരു ബെഡ്റൂം ഉണ്ടെന്ന് ഇവർക്കത് ഫെങ്ഷുയിൽ കൂടെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഒരു ഫെങ്ഷു കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് ഈ ഒരു നല്ല ബെഡ്റൂം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി ഈ ബെഡ്റൂമിലേക്ക് അവർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പം നമ്മൾ വാസ്തു കറക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഫെങ്ഷു പ്രകാരം നമ്മുടെ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എന്ന് എടുക്കുക. ഫ്ലൈങ് സ്റ്റാർ അത്രത്തോളം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഓരോ പ്രോഗ്രാമിലും ഫ്ലൈങ് സ്റ്റാറിനെ പറ്റി എടുത്തെടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ആ ഫ്ലൈങ് സ്റ്റാർ നോക്കുക, ഫ്ലൈങ് സ്റ്റാർ നോക്കി നമ്മൾ ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്യുക. ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. നമുക്ക് ചില ടൂൾസ് നോക്കാം. ഇപ്പൊ ചിലർ പറയുന്നുണ്ട്, സാർ എനിക്ക് പുറത്തോട്ട് ഇപ്പൊ പഠിക്കാനായിട്ടുള്ള കുട്ടികളൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. സാർ എനിക്ക് കാനഡയിലേക്ക് ഒന്ന് പോകാനായിട്ട് നിൽക്കുകയാണ്, അപ്പൊ എനിക്ക് അവിടെ പിന്നെ പഠിത്തവും അതിനോടൊപ്പം തന്നെ ജോലിയും കൂടെ നോക്കുന്നുണ്ട്, എനിക്ക് പോകാനായിട്ട് ഫെങ്ഷുയിൽ എന്തെങ്കിലും ഒരു ടൂൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ക്രിസ്റ്റൽ ഗ്ലോബും ഒരു ശംഖും കൂടെ നിങ്ങളുടെ ലിവിങ് റൂമിന്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് വെക്കുന്നത് വിദേശ യാത്രകൾക്ക് നല്ലതാണ്. അതുപോലെ മറ്റൊരു ടൂൾ, സാറേ എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, നമുക്ക് ഇത്തിരി വെൽത്ത് വരാനായിട്ട് എന്തെങ്കിലും ഒരു ടൂളുണ്ടോ ഒന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഫ്രോഗ് വാങ്ങിക്കുക. നിങ്ങളുടെ മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നിങ്ങൾ അതിനെ വെക്കുക. നിങ്ങൾക്ക് വെൽത്ത് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലർ പറയും, സാറേ എനിക്ക് വീട്ടിലൊരു സമാധാനം കിട്ടുന്നില്ല, അതിനെന്തെങ്കിലും ഒരു ഫെങ്ഷുയി ടൂൾസ് ഉണ്ടോ? ഉണ്ടല്ലോ. ഇതിൽ ഒരു പിന്നെ ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു. വീട്ടിലെപ്പോഴും ഒരു ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാവാനായിട്ട് ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കാവുന്നതാണ്. ഇപ്പം വീടിന്റെ വാസ്തുദോഷമുണ്ട്, അതിനെന്തെങ്കിലും ഒരു ടൂൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 4 ടൂളുകൾ വീടിന്റെ വാസ്തുപ്രകാരമുള്ള ദോഷം മാറ്റാനായിട്ട് നല്ലതാണ്. വെസ്റ്റിലൊരു വൈറ്റ് ടൈഗർ വയ്ക്കാം, ഈസ്റ്റിലൊരു ഗ്രീൻ ഡ്രാഗൺ വയ്ക്കാം, സൗത്തിൽ ഒരു ഫീനിക്സ് വീട് വയ്ക്കാം, അത് കഴിഞ്ഞിട്ട് നോർത്തിൽ വന്നിട്ട് ഒരു ടോർട്ടോയ്സും വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ നമ്മളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.